തിരുവനന്തപുരം പാറ്റൂരിൽ മദ്യപിച്ച് വാഹനമോടിച്ച് 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചു. കേസിൽ പൂജപ്പുര സ്വദേശി ഭരത് കൃഷ്ണനെ പോലീസ് പിടികൂടി. അപകടത്തിൽ 2 സ്കൂട്ടർ യാത്രികർക്കും 3 വഴിയാത്രികർക്കും പരിക്കേറ്റു. തിരുവനന്തപുരം പാറ്റൂരിൽ മദ്യപിച്ച് വാഹനമോടിച്ച് 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചു. കേസിൽ പൂജപ്പുര സ്വദേശി ഭരത് കൃഷ്ണനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അറസ്റ്റിലായ ആൾ അഭിഭാഷകനാണ്. അപകടത്തിൽ 2 സ്കൂട്ടർ യാത്രികർക്കും 3 വഴിയാത്രികർക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം പാറ്റൂരിലാണ് മദ്യപിച്ച് വാഹനമോടിച്ച് 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചിരിക്കുന്നത്. കേസിൽ പൂജപ്പുര സ്വദേശി ഭരത് കൃഷ്ണനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ഒരു അഭിഭാഷകനാണ്. അപകടത്തിൽ 2 സ്കൂട്ടർ യാത്രികർക്കും 3 വഴിയാത്രികർക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. അഭിഭാഷകനാണ് തിരുവനന്തപുരത്ത് മദ്യപിച്ച് വാഹനമോടിച്ച് 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചിരിക്കുന്നത്. പൂജപ്പുര സ്വദേശി ഭരത് കൃഷ്ണനാണ് ഇത്തരത്തിൽ അപകടമുണ്ടാക്കിയിരിക്കുന്നത്. മദ്യപിച്ച് വാഹനമോടിച്ചാണ് 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചിരിക്കുന്നത്. ഒരു അഭിഭാഷകനാണ് ഇത്തരത്തിൽ 5 പേരെ ഇടിച്ചു തെറിപ്പിച്ചിരിക്കുന്നത്. മദ്യപിച്ച് വാഹനമോടിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. പൂജപ്പുര സ്വദേശി ഭരത് കൃഷ്ണനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപകടത്തിൽ 2 സ്കൂട്ടർ യാത്രികർക്കും 3 വഴിയാത്രികർക്കും പരിക്കേറ്റിട്ടുണ്ട്.